ഹലോ ഗായ്സ്, Aagam Talks മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തിരുവോണമായി. മാൽദീവ്സിലെത്തിയ ശേഷമുള്ള ആദ്യത്തെ ഓണമാണ് കേട്ടോ. നാട് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് തിരുവോണ തലേന്ന് ഞങ്ങൾ എല്ലാവരും ചേർന്നിട്ട് പൂ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ് ഉദ്ദേശം. പൂക്കുടയുമായിട്ട് പൂ തേടി ഇറങ്ങി ഐലൻഡിന്റെ ഓരോ ഭാഗങ്ങളിലും ഞങ്ങൾ ചെന്നെത്തി. നാട്ടിലെ പോലുള്ള പൂക്കൾ തേടിയുള്ള യാത്രയായിരുന്നു. ഞങ്ങളുടെ നാട്ടില് കണ്ടോരക്കുത്തി എന്ന് വിളിക്കുന്ന ചെടിയുടെ പൂവാണ് കേട്ടോ ആദ്യം കണ്ണിൽ പെട്ടത്. എല്ലാവരും നല്ല ആവേശത്തിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പൂ പറിക്കല് വളരെ ഗംഭീരമായിട്ട് അങ്ങ് നടന്നു. അങ്ങനെ അല്ലറ ചില്ലറ പൂക്കളൊക്കെ പറിച്ച് തിരിച്ചു നടക്കുന്ന സമയത്താണ് മഞ്ഞ കളറിൽ തിളങ്ങി നിൽക്കുന്ന തെച്ചിയും അതുപോലെ തന്നെ നമ്മളുടെ ചെമ്പരത്തിയൊക്കെ കണ്ണിൽപ്പെട്ടത്. അങ്ങനെ പൂപ്പറിക്കലൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് ചെന്നു. ഇനി തിരുവോണ സദ്യക്കുള്ള പണിത്തിരക്കാണ്. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എൻ്റെ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ ഓരോരുത്തരും ഓരോരോ പണിത്തിരക്കിൽ അങ്ങനെ മുഴുകി. ഫൈനലി കറിക്കുള്ള ഐറ്റംസ് ഒക്കെ അരിഞ്ഞു കഴിഞ്ഞ് ഇനി പൂ വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു. പൂ വൃത്തിയാക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത്രയധികം പൂക്കളൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. കുറേ ബോഗൻവില്ലയും അരളിപ്പൂക്കളും അതുപോലെ തന്നെ മഞ്ഞപ്പൂക്കളും പിന്നെ കണ്ട ആ ഒരു ഐലൻഡിൽ കണ്ട ഒരുവിധ എല്ലാ പൂക്കളും നമ്മൾ പറിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഓരോന്നും വൃത്തിയാക്കി എടുത്തു. ഇനിയിപ്പം നാളെ രാവിലെ തന്നെ പൂക്കളത്തിന്റെ പരിപാടിയാണ്. രാവിലെ ഞാൻ എത്തുമ്പോഴേക്കും പൂക്കളത്തിന്റെ പരിപാടിയൊക്കെ ഇവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പൂക്കളം ഉണ്ടാക്കുകയാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്കുള്ള സ്പേസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു പൂക്കളം ഒരുക്കാം, പിന്നെ കുറച്ച് പൂക്കളല്ലേ ഉള്ളൂ. അങ്ങനെ കുറച്ചു നേരത്തെ കഷ്ടപ്പാടിന് ശേഷം പൂക്കളത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത്ര വലിയ ഭംഗിയൊന്നുമില്ല, എന്നിരുന്നാലും പൂക്കളം റെഡിയായി. ഇനി നമുക്ക് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഓണമായിട്ട് നോൺ വെജ് നല്ലതല്ല എന്നറിയാം, എന്നിരുന്നാലും റോഷിയും അതുപോലെ തന്നെ ചിക്കനുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ പോയത് ഇല വെട്ടാനായിരുന്നു. അധികം ഒന്നും തിരയേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇവിടെയും ഇതേപോലെ തന്നെ വാഴക്കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇല കിട്ടാൻ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് ആവശ്യത്തിനുള്ള ഇലകളൊക്കെ വെട്ടിയെടുത്തു. ഇനി നേരെ വീണ്ടും റൂമിലേക്ക്.
ഇലയൊക്കെ വെട്ടി റൂമിലെത്തിയപ്പോഴേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നേരെ സദ്യ വിളമ്പാം. സദ്യക്ക് നമുക്ക് അധിക ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. രണ്ടു കൂട്ടം പായസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാവയ്ക്ക കൊണ്ടാട്ടവും നാരങ്ങ അച്ചാറും പിന്നെ പച്ചടി ഉണ്ടായിരുന്നു. പച്ചടിക്ക് ശേഷം എരിശ്ശേരി. എരിശ്ശേരി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കാബേജ് തോരൻ വന്നു. പിന്നെ നമ്മൾ കാത്തിരുന്ന ഐറ്റം അവിയൽ വന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ മറന്നുപോയൊരു സാധനം ഉണ്ടായിരുന്നു, ഉപ്പായിരുന്നു അത്. പിന്നെ കുറച്ച് ഉപ്പേരി, പിന്നെ കുറച്ച് ശർക്കര വരട്ടി. ഇത് മാത്രം പോരല്ലോ, ഇതിൻ്റെ കൂടെ നമ്മുടെ പുളിയിഞ്ചിയും കൂടി വേണം. അപ്പോഴേക്കും പുളിയിഞ്ചിയും വന്നു. പിന്നെ തുമ്പപ്പൂ പോലുള്ള ചോറും ആ ചോറിന്റെ നടുവിൽ ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച ശേഷം പിന്നെ കുറച്ച് സാമ്പാറും. ആഹാ, അന്തസ്. പിന്നെ ഭംഗിക്ക് സൈഡിലായിട്ടൊരു പപ്പടവും വെച്ചു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മോരും ഉണ്ടായിരുന്നു. ഇത്ര ഐറ്റംസ് ആയിരുന്നു നമ്മൾ സദ്യക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാ പിന്നെ സദ്യ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ബായ്.